പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ ആവേശത്തിൽ അലിയാൻ ഇനി അഞ്ച് ദിവസത്തെ കാത്തിരിപ്പ് മാത്രം. താള മേള വർണ്ണക്കാഴ്ചകളെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശക്തന്റെ തട്ടകം. പൂരത്തിന്റെ ഭാഗമായി വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് ഒരുക്കിയ പൂരം എക്സിബിഷനിലും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പൂരം കൊടിയേറ്റി കഴിഞ്ഞത് മുതൽ വടക്കുന്നാഥന്റെ മണ്ണ് അടിമുടി പൂരം വൈബിലാണ്. ചെല്ലുന്നിടത്തെല്ലാം പൂരവിശേഷങ്ങൾ തന്നെ. കാഴ്ചക്കാരായി എത്തുന്നവർക്ക് പൂരം ഇക്കുറി വിസ്മയ കാഴ്ചയൊരുക്കുമെന്നാണ് പൂരപ്രേമികൾ പറയുന്നത്. പൂരത്തിന് മുന്നോടിയായി പൂരപ്പന്തലുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. മണികണ്ഠനാൽ, നടുവിലാൽ, നായ്ക്കനാൽ എന്നിവിടങ്ങളിലാണ് പൂരപ്പന്തലുകൾ ഉയരുന്നത്. ഇലഞ്ഞിത്തറ മേള നടക്കുന്ന വടക്കുന്നാഥനിലെ ഇലഞ്ഞി ചുവട്ടിലും കുടമാറ്റം നടക്കുന്ന തെക്കേ ഗോപുരനടയിലും ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കുന്നു. തൃശൂർ പൂരത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ തലത്തിലൊരുക്കുന്ന പൂരം പ്രദർശനത്തിലും വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രധാന പൂരം പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അറുപത്തിരണ്ടാമത്തെ പ്രദർശനമാണ് ഇത്തവണത്തേത്. പൂരം പോലെ തന്നെ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്നതാണ് ഓരോ പൂരപ്രദർശനവും.
നല്ല ഒരു പ്രദർശനമാണ് തൃശ്ശൂർ എക്സിബിഷന്റെ. ഒരുവിധ സ്റ്റോളൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ല അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പൂരം പൂരം എത്തിയതിന്റെ തിരക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂരം കാണാൻ തീർച്ചയായിട്ടും വരും.
ഇത് എല്ലാ എല്ലാ വർഷവും ഉള്ളൊരു വലിയൊരു മഹോത്സവമാണ് നമ്മുടെ ഈ പൂരം എക്സിബിഷൻ. വളരെ നല്ലൊരു പ്രദർശനമാണ്. അപ്പോൾ ഓൾ india ലെവലിലുള്ള സ്റ്റോൾസ് വരെ ഉണ്ട്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ ആയാലും മറ്റുള്ള ഓർണമെൻറ്റ്സിൻ്റെ ആയാലും അതുപോലെ തന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, പോലീസ്, എക്സൈസ് ഇവരുടെയൊക്കെ സ്റ്റോൾസ് ഉണ്ട്. അപ്പം നല്ലൊരു അനുഭവമായിരുന്നു ഇത്.
തൃശൂർ പൂരത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിലായി വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നടത്തിവരുന്ന അഖിലേന്ത്യാ കാർഷിക വ്യവസായ വിദ്യാഭ്യാസ പ്രദർശനമാണ് തൃശൂർ പൂരം പ്രദർശനം. സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള സ്വദേശി പ്രദർശനമായിരുന്നു ആദ്യം. സ്വാതന്ത്ര്യാനന്തരം നഗരസഭയും പിന്നീട് ദേവസ്വങ്ങളും പൂരപ്രദർശനം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ദേവസ്വങ്ങളുടെ ആഭിമുഖ്യത്തിൽ ആദ്യ പ്രദർശനം നടന്നത്. പൂരം നടത്തിപ്പിനായി ഇരു ദേവസ്വങ്ങളും രണ്ടര കോടിയോളം രൂപ വീതം കണ്ടെത്തേണ്ടതുണ്ട്. പൂരത്തിന് വരുന്ന ചിലവിന്റെ നല്ലൊരു ഭാഗവും ഈ പ്രദർശനത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. കോവിഡ് കാലത്ത് പ്രദർശനം ഒഴിവാക്കേണ്ടി വന്നതൊഴിച്ചാൽ ദേവസ്വങ്ങൾ ഏറ്റെടുത്ത ശേഷം തുടർച്ചയായി പൂരപ്രദർശനം വിജയകരമായി തന്നെ നടത്താൻ കഴിഞ്ഞു. മുൻ വർഷങ്ങളിലേതുപോലെ ഇപ്രാവശ്യവും നൂറ്റി എൺപതിൽ പരം സ്റ്റാളുകളും എഴുപതിലധികം പവലിയനുകളുമാണ് പ്രദർശന നഗരിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ജനം, തൃശൂർ.